സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്യാമളാദണ്ഡകം പാരായണം നടക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ട് ഇല്ലേ? മാത്രമല്ല ഇന്ന് തിങ്കളാഴ്ച. ഇന്നലെ വൈകുന്നേരം നമ്മൾ ചിന്മയാനന്ദ സ്വാമികളെക്കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ എല്ലാ ലിങ്കുകളും അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടായിരുന്നോ? നോക്കിയായിരുന്നോ? ഇല്ലേ? ഇന്ന് പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ദേവി മാഹാത്മ്യം പാരായണം എങ്ങനെ? ദേവി ഭാഗവതവും ദേവി മഹാത്മ്യവും തമ്മിലുള്ള വ്യത്യാസം നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ദേവി ഭാഗവതം എന്ന് പറയുന്നത് 18,000 ശ്ലോകങ്ങളെ കൊണ്ട് വേദവ്യാസ വിരചിതമാണ്. ദേവി മഹാത്മ്യമാകട്ടെ 700 ശ്ലോകങ്ങളെ കൊണ്ടാണ് നമ്മൾ ഭഗവതിയുടെ സർവ അവതാരങ്ങളെയും നമ്മൾ പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഇത് തമ്മിൽ എന്താണ്, ഇത് എങ്ങനെയാണ് ഇതിന്റെ പാരായണ ക്രമം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിൽ തന്നെ പലപ്പോഴും ചോദിക്കുന്നതാണ്, നവാംഗം പാരായണം ചെയ്യണമെന്ന് പറയുന്നു, അത് ശരിയോ തെറ്റോ എന്നുള്ളത്. അല്ലെങ്കിൽ എന്താണ് നവാംഗം എന്ന് പറയുന്നത്? നവം എന്ന വാക്കിന് 9, അംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയവം, ശരീരം, ശരീരഭാഗം എന്നൊക്കെ നമുക്ക് പറയാം. എന്താണെങ്കിലും മഹാദേവിയുടെ ഉദ്ഭവവും സ്വരൂപവും വിജയകഥകളും മാഹാത്മ്യവും വർണ്ണിക്കുന്ന കൃതിയാണ് ദേവി മാഹാത്മ്യം എന്നുള്ളതിന് സംശയമേ ഇല്ല. സർവഭൂതപ്രേത പിശാച സർവ ആധിവ്യാധി ദുരിതഹരമാണ് ദേവി മാഹാത്മ്യം. മാർക്കണ്ഡേയ പുരാണ അന്തർഗതമാണ് ദേവി മാഹാത്മ്യം. മാർക്കണ്ഡേയ പുരാണത്തിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഭഗവത്ഗീതയാണെങ്കിലും ദേവി മാഹാത്മ്യമാണെങ്കിലും 700 ശ്ലോകങ്ങൾ വീതമാണുള്ളത്. ഈ ദേവി മാഹാത്മ്യത്തിനെ നമ്മൾ ദേവി ഗീത എന്ന് നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ദേവി ഗീത എന്ന് പറയാറുണ്ട്. അപ്പോൾ ദേവി ഗീത, അതുപോലെ തന്നെ ദുർഗാ സപ്തശതി, സപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7, ശതം 100, അപ്പോൾ 7 ഗുണം 100 700, ദുർഗാ സപ്തശതി എന്നും ചണ്ഡീപാഠം എന്നും ഒക്കെ നമ്മൾ ഇതിന് പറയാറുണ്ട്. മാർക്കണ്ഡേയ പുരാണത്തിലെ 78 മുതൽ 90 വരെയുള്ള അധ്യായങ്ങളിലാണ് ദേവി മഹാത്മ്യ കഥ പറയുന്നത്. മാർക്കണ്ഡേയ പുരാണത്തിലെ 78 മുതൽ 90 വരെയുള്ള അധ്യായങ്ങളിലാണ് എന്ത് പറയുന്നത്? ദേവി മഹാത്മ്യത്തിന്റെ കഥ വർണ്ണിക്കുന്നത്, ദേവി മഹാത്മ്യ കഥ വർണ്ണിക്കുന്നത്.
ഏതാണ്ട് 11-ാം നൂറ്റാണ്ടിലാണ് ദേവി മാഹാത്മ്യം രചിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 11-ാം നൂറ്റാണ്ടിലാണ് ചണ്ഡീപാഠം എന്ന് നമ്മൾ ദേവി മാഹാത്മ്യത്തിന് പേരും പറയുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതിയതാരെന്നൊക്കെ ഒരുപാട് സംശയങ്ങളാണ്, ഒരുപാട് ചോദ്യങ്ങളാണ്, ഇല്ലേ? അപ്പോൾ ചണ്ഡീഭക്തൻ എന്നുള്ള പേരിൽ നിന്ന് ചണ്ഡീപാഠം എന്ന് വന്നു ഒന്നും ഇല്ല. ചണ്ഡികയെക്കുറിച്ചുള്ള എന്താ പറയുന്നത് വീരകഥകൾ പറയുന്നത് കൊണ്ട് ചണ്ഡീപാഠം വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെ പ്രഥമചരിതം, മധ്യമചരിതം എന്നിങ്ങനെ നമ്മൾ തിരിക്കാറുണ്ട്. ഒന്നാം അധ്യായത്തെ നമ്മൾ പ്രഥമചരിതമെന്നും 2 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളെ ചേർത്ത് മധ്യമചരിതമെന്നും 5 മുതൽ 13 അധ്യായങ്ങളെ ചേർത്ത് ഉത്തമചരിതമെന്നുമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ദേവി മാഹാത്മ്യത്തിന്റെ പാരായണത്തിന് ക്രമവും നിശ്ചയിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നറിയാമോ? ഇല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ കേട്ടോ. അതായത് അധ്യായം 1 ഞായറാഴ്ച, അധ്യായം 2ഉം 3ഉം തിങ്കളാഴ്ച, അധ്യായം 4 ചൊവ്വാഴ്ച, അധ്യായം 5 മുതൽ 8 വരെ ബുധനാഴ്ച, അധ്യായം 9ഉം 10ഉം വ്യാഴാഴ്ച, അധ്യായം 11ഉം 12ഉം വെള്ളിയാഴ്ച, അധ്യായം 13 ശനിയാഴ്ച എന്നിങ്ങനെ ക്രമം ഒരു ആചാര്യന്മാർ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി പാരായണത്തിന് മറ്റൊരു രീതിയുമുണ്ട്. ഇത് പാരായണത്തിന്റെ ഒരു ക്രമമാണ് പറഞ്ഞത്. പാരായണത്തിന് മറ്റൊരു രീതിയുമുണ്ട്, നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ടുള്ള വായന, 3 ദിവസം കൊണ്ടുള്ള വായന, 9 ദിവസം കൊണ്ടുള്ള വായന എന്നിങ്ങനെ എന്നുള്ളതാണ്. ഇനി ഓരോ രീതിക്കും വായിക്കേണ്ട അധ്യായങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും 815 ഈരടികളായി ദേവി മാഹാത്മ്യം സംഗ്രഹിച്ച് പദ്യരൂപത്തിൽ പരിഭാഷപ്പെടുത്തി മലയാളികൾക്ക് സമ്മാനിച്ചത് എഴുത്തച്ഛനാണ്. ഏതാണ്ട് 815 ഈരടികളായിട്ട് ദേവി മാഹാത്മ്യം, എഴുത്തച്ഛന്റെ ദേവി മാഹാത്മ്യം. പക്ഷെ നമ്മൾ അധികമൊന്നും ചർച്ച ചെയ്തിട്ടില്ലാത്തതോ അധികമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലാത്തതോ ആണല്ലേ എഴുത്തച്ഛന്റെ ദേവി. മാർക്കണ്ഡേയ പുരാണം മലയാളത്തിൽ കൊണ്ടുവന്നത് മഹാകവി നമ്മളത് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, മാർക്കണ്ഡേയ പുരാണത്തിന് ഒരു സുവ്യക്തമായ ഒരു മലയാളം കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഒരു പരിഭാഷ കൊണ്ടുവന്നത് വള്ളത്തോളാണ്. മാർക്കണ്ഡേയ മുനി ജമിനി മഹർഷിയോടും ശിഷ്യന്മാരോടുമായി മാർക്കണ്ഡേയ മുനി ജമിനി മഹർഷിയോടും ശിഷ്യന്മാരോടുമായി ദേവി മഹാത്മ്യ കഥ പറയുന്നതാണ്. ദേവിയുടെ ഉദ്ഭവം, സ്വരൂപം, മാഹാത്മ്യം എന്നിവ വർണ്ണിക്കുന്നതിനോടൊപ്പം 3 മഹാസംഭവങ്ങളാണ് ദേവിയുടെ വിജയകഥകളായിട്ട് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. മധുകൈടഭന്മാരുടെ വധം, മഹിഷാസുരന്റെ വധം, ശുംഭനിശുംഭന്റെ വധം, ഇല്ലേ? അപ്പോൾ ഈ പലപ്പോഴും ചോദിക്കാറുണ്ട്, അതിനകത്ത് നമ്മൾ ശുംഭനാണോ സുംഭനാണോ എന്ന്. പല ഗ്രന്ഥങ്ങളും മറിച്ചു നോക്കുമ്പോൾ, അതായത് ദേവീ മാഹാത്മ്യത്തിന്റെ പരിഭാഷയിൽ എഴുമറ്റൂർ സാറിന്റെയൊക്കെ പഠനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ശുംഭനിശുംഭനേക്കാളും സുംഭനിശുംഭം എന്ന് പറയുന്നതാണ് ശരി എന്നാണ്. ശുംഭനിശുംഭവധം എന്ന് പറയുന്നതാണ് ആ മഹാസംഭവങ്ങൾ. ഇത് കൂടാതെ ഒരുപാട് വധങ്ങളുണ്ടല്ലേ, രക്തബീജവധമാണെങ്കിലും ശരി, അങ്ങനെ ഒരുപാട് വധങ്ങളുണ്ട്. എങ്കിലും മൂന്ന് മഹാസംഭവങ്ങളാണ് ദേവി മഹാത്മ്യത്തിനകത്ത് നമ്മൾ പറയുന്നത്. മാർക്കണ്ഡേയ മുനി പറയുന്നു, സൂര്യപുത്രനായ സാവർണിയാണ് എട്ടാമത്തെ മനു. ശ്രദ്ധയോടെ കേട്ടിരിക്കണേ, കാരണം നമ്മൾ എല്ലാ പ്രാവശ്യത്തെ നാമജപം പോലെ അല്ല ഈ, കാരണം അതിനകത്ത് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കണ്ടന്റുണ്ട്. മാർക്കണ്ഡേയ മുനി പറയുന്നു, സൂര്യപുത്രനായ സാവർണിയാണ് എട്ടാമത്തെ മനു. അതിനു മുൻപ് സ്വാരോചിഷ മന്വന്തരത്തിൽ ഭൂലോകം വാണ പ്രബലനായ രാജാവാണ് ചൈത്രവംശജനായ സുരഥൻ. അപ്പൊ സുരഥൻ ആരെന്നാണ് പറയുന്നത്. ദുഷ്ടരും ദുർമോഹികളുമായ ശത്രുക്കൾ സംഘടിച്ച് ആക്രമിച്ച് സുരഥനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു. ആരെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു? സുരഥനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു. ദുഃഖചിത്തനായ രാജാവ് കുതിരപ്പുറത്ത് കയറി വനത്തിലേക്ക് പോയി. വനത്തിനുള്ളിലെത്തിയ സുരഥൻ കുതിരയെ സ്വതന്ത്രമായി മേയാൻ വിട്ട് കാട്ടിൽ അലഞ്ഞു നടന്നു. ആരലഞ്ഞു നടന്നു? സുരഥൻ അലഞ്ഞു നടന്നു. നടന്നു തളർന്ന് അദ്ദേഹം എത്തിയത് സുമേധസ് എന്ന മഹർഷിയുടെ ആശ്രമത്തിലാണ്. മഹർഷി സുരഥനെ സ്വീകരിച്ചു. ഈ രാജാവ് എവിടെ പോയി? ഈ രാജാവ് കാട്ടിപ്പോയി. അപ്പോൾ ഈ കാട്ടിപ്പോയി കുതിരകളെയൊക്കെ അഴിച്ചുവിട്ട് നടന്ന് തളർന്ന് ചെന്ന് കയറിയത് ഒരു മഹർഷിയുടെ ആശ്രമത്തിലാണ്. ആ മഹർഷിയുടെ പേരെന്തായിരുന്നു? സുമേധസ് എന്നായിരുന്നു, ഇല്ലേ? സുമേധസ് എന്ന മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. മഹർഷി സുരഥനെ സ്വീകരിച്ചു. അപ്പൊ സുരഥൻ രാജാവ്, സുമേധസ് മഹർഷി, ഇല്ലേ? സത്കരിച്ചു. മാത്രമല്ല ആശ്രമത്തിൽ താമസിച്ചു കൊള്ളാൻ അനുവാദവും നൽകി. സുരഥൻ മറ്റു ജോലികളൊന്നും ചെയ്യാനില്ലാത്തതിനാൽ പകൽ സമയം ആശ്രമ പരിസരത്ത് ചുറ്റി സഞ്ചരിച്ചു. കാരണം രാജാവൊക്കെ ആണെങ്കിലും രാജസ്ഥാനമൊക്കെ പോയില്ലേ, അപ്പൊ നേരെ കാട്ടിലോട്ട് വന്നു. അവിടെ വന്നപ്പോഴാണ് ആര് പറയുന്നത്? മഹർഷിയെ കാണുന്നത്. മഹർഷി കാട്ടിൽ താമസിച്ചുകൊള്ളാൻ പറഞ്ഞു. പകല് വേറെ ജോലിയൊന്നുമില്ലല്ലോ, പകലിങ്ങനെ തേരാപാര നടക്കുമല്ലേ. അപ്പൊ എന്ത് ചെയ്തു ഈ രാജാവ്, സ്ഥാനഭ്രഷ്ടനായ രാജാവ് എന്ത് ചെയ്തു? ആശ്രമ പരിസരം ചുറ്റി കണ്ടു. അങ്ങനെ തനിക്ക് നഷ്ടപ്പെട്ട രാജ്യത്തെയും കുടുംബാംഗങ്ങളെയും കൊട്ടാരത്തെയും ഭൃത്യന്മാരെയും മറ്റും ചിന്തിച്ച് സുരഥൻ എപ്പോഴും ദുഃഖാകുലനായിരുന്നു. ആര് ദുഃഖാകുലനായിരുന്നു? സുരഥൻ ദുഃഖാകുലനായിരുന്നു.
ദുഃഖചിന്തയിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ സുരഥൻ കാണുകയുണ്ടായി. സമാധി എന്നു പേരായ ഒരു വ്യാപാരിയായിരുന്നു ഇല്ലേ? ഇവിടെ സുരഥനെ രാജ്യവും നഷ്ടപ്പെട്ടു, ഭാര്യയുമില്ല മക്കളുമില്ല, കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുഃഖചിന്തയിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ സുരഥൻ കാണുകയുണ്ടായി. സമാധി എന്നു പേരായ ഒരു വ്യാപാരിയായിരുന്നു. ധനികനായ അയാളുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി ഭാര്യയും മക്കളും കൂടി വീട്ടിൽ നിന്ന് അടിച്ചിറക്കി ഇല്ലേ? ഒന്ന്, ദുർമോഹികൾ സുരഥനെ സ്ഥാനഭ്രഷ്ടനാക്കി. ഈ സുരഥൻ പരിചയപ്പെട്ടതാരെ? സുരഥൻ പരിചയപ്പെട്ടതെന്ന് പറയുന്നത് സമാധി എന്നു പേരായ വ്യാപാരിയെ. നല്ല ബെസ്റ്റ് ഇല്ലേ? വ്യാപാരിയെ. വ്യാപാരി എന്ത് ചെയ്തു? ഭാര്യയും മക്കളും കൂടി അടിച്ചിറക്കി. എന്നിട്ട് എങ്കിലും സ്വന്തക്കാരുടെ വിശേഷങ്ങളൊന്നും അറിയാൻ കഴിയാത്തതിനാൽ അവരുടെ ക്ഷേമം അന്വേഷിക്കാനാവാത്തതിനാൽ ദുഃഖചിത്തനായിരുന്നു അദ്ദേഹം. രണ്ട് കാരണം കൊണ്ടും രണ്ടുപേരും ദുഃഖിതർ. അതാ ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയുന്നത് പോലെ ഒരാൾക്ക് രാജ്യം നഷ്ടപ്പെട്ടു. ആർക്ക് രാജ്യം നഷ്ടപ്പെട്ടത്? സുരഥന്. ഭാര്യയും മക്കളും കൂടി അടിച്ചിറക്കിയ സമാധി ഇല്ലേ? ഈ സുരഥൻ ചെന്ന് കയറിയത് ഏത് മുനിയുടെ വീട്ടില്, ഏത് മുനിയുടെ വീടല്ല, ആശ്രമത്തില്, സുമേധസ് എന്ന് പറയുന്ന മഹർഷിയുടെ ആശ്രമത്തിൽ. അവിടെ വെച്ച് ആരാരെ കാണുന്നു? സുരഥനും ഈ സമാധിയും തമ്മിൽ കാണുന്നു അല്ലേ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോ ദുഃഖകാരണങ്ങൾ, അപ്പോ ദുഃഖ നിവാരണത്തിനായി സുരഥനും സമാധിയും കൂടി, കാരണം കൂട്ടുകാരനെ കിട്ടിയല്ലോ, ഇവർ രണ്ടുപേരും കൂടി ആരെ കാണാൻ പോകുന്നു? അഭയം കൊടുത്ത സുമേധസ് മഹർഷിയെ കാണാൻ പോകുന്നു. എന്നിട്ട് സുമേധസ് ഉദാഹരണങ്ങൾ, ദുഃഖകാരണങ്ങൾ വിശദീകരിച്ചു. സുമേധസ് ഉദാഹരണങ്ങൾ കാട്ടി. പക്ഷിമൃഗാദികൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പ്രത്യുപകാരം. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് മഹർഷിയുടെ അടുത്ത് ചെന്നപ്പോൾ മഹർഷി ഡയലോഗോട് ഡയലോഗ്. മഹർഷി പറയുവാണ്, പക്ഷി കുഞ്ഞുങ്ങളെ നോക്കൂ, പക്ഷി കുഞ്ഞുങ്ങൾ അവർ വിതയ്ക്കുന്നുണ്ടോ കൊയ്യുന്നുണ്ടോ എന്നൊക്കെ ആര് ചോദിച്ചു? ഈ സുമേധസ് എന്ന് പറയുന്ന മഹർഷി. എൻ്റെ പൊന്ന് മഹർഷി, നമ്മൾ സർവ്വതും നഷ്ടപ്പെട്ട് ചെന്നിരിക്കുമ്പോൾ ഇങ്ങനെ വലിയ വലിയ ഫിലോസഫികളൊക്കെ പറഞ്ഞ പാവങ്ങൾ പെട്ടുപോവില്ലേ ഇല്ലേ? സമാധിക്ക് ഭാര്യ അടിച്ച് പുറത്ത് കളഞ്ഞു, സുരഥനെ ശത്രുക്കളെ പിടിച്ച് പുറത്തിട്ടു ഇല്ലേ എന്ന് പറഞ്ഞു. സംസാരബന്ധനത്തിനും സംസാരമുക്തിക്കും കാരണമായ സംസാരബന്ധനത്തിനും സംസാരമുക്തിക്കും മഹാമായയെ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത് എന്ന് സുമേധസ് മഹർഷി ഉപയോഗിക്കുന്നു. ബന്ധനത്തിന് കാരണം അജ്ഞാനവും മുക്തിക്ക് കാരണം ജ്ഞാനവും. ആഹാ, ഡയലോഗോട് ഡയലോഗ് ഇല്ലേ? ആര്? സുമേധസ് മഹർഷി. ആരുടെ അടുത്ത്? ഒന്ന് ഭാര്യ അടിച്ചിറക്കിയവൻ്റെ അടുത്ത്, ഒന്ന് ശത്രുക്കൾ രാജ്യം നഷ്ടപ്പെടുത്തിയവൻ്റെ അടുത്ത്. ലോകനാഥനായ മഹാവിഷ്ണുവിൻ്റെ നേത്രത്തിൽ യോഗനിദ്രയാകുന്നതും ദേവി തന്നെ എന്ന ആമുഖത്തോടെ മഹാമായയുടെ ഉദ്ഭവവും സ്വരൂപവും സുമേധസ് അവർക്ക് ഉപദേശിച്ചു. പ്രളയസമുദ്രത്തിൽ വിശ്വനാഥനായ മഹാവിഷ്ണു അനന്തശായിയായി യോഗനിദ്ര കൊള്ളുന്നു. ആ സമയത്ത് മഹാവിഷ്ണുവിന്റെ ചെവിയിൽ നിന്ന് ഇളകി വീണ വിസർജ്യത്തിൽ നിന്ന് രണ്ട് ഘോര അസുരന്മാരുണ്ടാകുന്നു, മധുകൈടഭന്മാർ. വിഷ്ണുവിന്റെ നാഭീപത്മത്തിലിരിക്കുന്ന നാൻമുഖനായ ബ്രഹ്മാവിനെ കൊല്ലാനായി മധുകൈടഭന്മാര് ഒരുമ്പെട്ടു. മധുകൈടഭന്മാരുടെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മഹാമായയുടെ ഉദ്ഭവവും സ്വരൂപവും വിജയകഥകളും സുമേധസ് അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് മഹാവിഷ്ണുവിന്റെ ചെവിയിൽ നിന്നുണ്ടായ ചെവിയിൽ നിന്നുണ്ടായ വിസർജ്യത്തിൽ നിന്ന്, വാക്സിൽ നിന്ന് രണ്ട് അസുരന്മാര്, മധുവും കൈടഭനും, അവന്മാരിറങ്ങി പുറത്ത്, കാതിൽ നിന്നിറങ്ങി പുറത്തോട്ട് സ്റ്റഡിയായിട്ട് നിന്നപ്പോൾ കാതിൽ നിന്നിറങ്ങിയപ്പോൾ ആരെ കണ്ടു? മഹാവിഷ്ണു കിടക്കുമല്ലേ? അതാ നാഭിയിൽ നിന്ന് താമരയിൽ ബ്രഹ്മാവിരിക്കുന്നു ഇല്ലേ? ആദ്യം അവ എന്താ പറയുക, നാൻമുഖനായ ബ്രഹ്മാവിനെ കൊല്ലാനായി മധുകൈടഭന്മാർ ഒരുവിട്ടു. വിഷ്ണുവിനെ ഉണർത്താനായി ആ കൺകളിൽ യോഗനിദ്രയായി വസിക്കുന്ന മഹാമായയെ ബ്രഹ്മാവ് ഏകാന്തതയോടെ പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് താമരപ്പൂവിൽ നാഭിയിലിരിക്കുന്ന ബ്രഹ്മാവ് നോക്കുമ്പോഴേക്കും കാതിന്റെ രണ്ടു വശത്തും രണ്ട് അസുരന്മാര് തന്നെ കൊല്ലാനായിട്ട് നിൽക്കുന്നു. ബ്രഹ്മാവ് കണ്ണുകളടച്ച് ഈ കൺപോളകളിലിരിക്കുന്ന യോഗനിദ്രയെ ബ്രഹ്മാവ് സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മഹാമായ തേജസ്സായി വാനിലുണർന്നു, വിഷ്ണുവിനെ ഉണർത്തി. അസുരന്മാരെ വധിക്കുന്നതിനുള്ള ശക്തി പേർന്നു. അങ്ങനെ 5000 വർഷം യുദ്ധം ചെയ്തിട്ടും വിഷ്ണുവിന് മധുകൈടഭന്മാരെ വധിക്കാനായില്ല. ദേവിയുടെ മായയാൽ അസുരന്മാരുടെ ഗർവം വധിച്ചു പറഞ്ഞു, തോൽവി സമ്മതിച്ചോളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ വധിക്കും. എന്താണെങ്കിലും പ്രത്യക്ഷപ്പെട്ടു. യോഗമായയെ ഉണർത്തി മഹാവിഷ്ണു 5000 വർഷം യുദ്ധം ചെയ്തു. പക്ഷേ ഫലമില്ല, അത്രയേ ഉള്ളൂ ഇല്ലേ? വിഷ്ണുവിന് ദേവിയുടെ മായയാൽ അസുരന്മാർ ഗർവം കൊണ്ട് പറഞ്ഞു, തോൽവി സമ്മതിച്ചോളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ വധിക്കും. മാത്രമല്ല തോൽവി സമ്മതിച്ചാൽ ഇഷ്ടവരം ദാനം ചെയ്യാമെന്നും അഹങ്കാരം കൊണ്ട് പറഞ്ഞു. വിഷ്ണു തോൽവി സമ്മതിച്ചു. അതുപോലെ മധുകൈടഭന്മാർ വിഷ്ണുവിനോട് പറയുവാണ്, പെട്ടെന്ന് തോൽവി പറഞ്ഞു, തോൽവി പറഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ള വരം തരാം. ആര് പറയുന്നു? മധുകൈടഭന്മാർ പറയുന്നു. കർണമലത്തിൽ നിന്ന് മധുകൈടഭന്മാരുണ്ടായി. മധുകൈടഭന്മാർ എഴുന്നേറ്റ് നിന്ന് എന്ത് ചെയ്തു? ബ്രഹ്മാവിനെ കൊല്ലാൻ പോയി. ബ്രഹ്മാവ് കൺപോളയിലിരിക്കുന്ന യോഗനിദ്രയെ സ്തുതിച്ചു. മഹാവിഷ്ണു എഴുന്നേറ്റു. 5000 വർഷം യുദ്ധം ചെയ്തു. പക്ഷേ ഫലമില്ല. എന്നിട്ട് മാത്രമല്ല, ഫലമില്ല എന്ന് മാത്രമല്ല, ഈ മധുകൈടഭന്മാർ രണ്ട് ഈ ഭീകരി അസുരന്മാർ പറയുക, മഹാവിഷ്ണുവോട് പറയുക, തോറ്റ് എന്ന നിനക്ക് എന്ത് വരവും തരാം. മഹാവിഷ്ണു തോറ്റു കൊടുത്തു. എന്നിട്ട് മധുകൈടഭന്മാരെ വധിക്കാനുള്ള വരം ആവശ്യപ്പെട്ടു. പ്രളയം മുഴുവൻ ലോകജലത്തിൽ മൂടിക്കിടക്കുകയാണ്, അതിനാൽ വെള്ളത്തിൽ വെച്ച് കൊല്ലരുത് എന്ന് നിബന്ധനയോടെ വരം നൽകി അവർ അട്ടഹസിച്ചു. മഹാമായയുടെ ഇരിപ്പിടമായ ഊരുക്കളെ വിഷ്ണു വിസ്തൃതമാക്കി മധുകൈടഭന്മാരെ അവിടെ നിർത്തി സുദർശന ചക്രം കൊണ്ട് ഛേദിച്ചു. ഇല്ലേ? ആരുടേതായി കളിക്കാൻ പോകുന്നേ? ഈ മധുകൈടഭന്മാര് പറഞ്ഞു വരം തരാം. മഹാവിഷ്ണു പറഞ്ഞു നിങ്ങളെ കൊല്ലാനുള്ള വരമാണ്. അപ്പൊ പറഞ്ഞു പ്രളയജലത്തിൽ കിടക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ വെച്ച് കൊല്ലരുത്. മഹാവിഷ്ണു എന്ത് ചെയ്തു? തന്റെ കാലുകൾ ഇല്ലേ, അങ്ങോട്ട് തുട അങ്ങോട്ട് വിസ്തൃതമാക്കി വെച്ച തുടമേൽ പിടിച്ചിരുത്തി ഇല്ലേ, സുദർശന ചക്രം കൊണ്ട് വധിച്ചു. ശക്തിയും വിഷ്ണുവിന്റെ ശക്തിയും മധുകൈടവന്മാരുടെ അഹങ്കാരത്തിന് നിദാനമായ ആദിപരാശക്തിയുടെ സ്വരൂപ വർണ്ണനയാണ് സുമേധസ് മഹർഷി തുടർന്ന് നിർവഹിക്കുന്നത്. 100 വർഷത്തെ ദേവാസുര യുദ്ധത്തെ തുടർന്ന് വിജയികളായ അസുരന്മാരുടെ നേതാവായ മഹിഷാസുരൻ രാജ്യഭാരമേറ്റു. 100 വർഷത്തെ ദേവാസുര യുദ്ധത്തെ തുടർന്ന് മഹിഷാസുരൻ രാജ്യഭാരമേറ്റു. ലോകം മുഴുവൻ അധർമ്മം കൊണ്ട് നിറഞ്ഞു. മഹിഷാസുരനല്ലേ, ഓ കയ്യിലെടുക്കാൻ കൊള്ളൂല, കണി കാണാൻ കൊള്ളൂല. അധാർമ്മ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരോട് സങ്കടമുണർത്തിച്ചു. കോപിഷ്ഠരായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരിൽ നിന്നും ഇന്ദ്രാദി ദേവകളിൽ നിന്നും പുറപ്പെട്ട തേജസ് ഒന്നായി അതിസുന്ദരിയായ ഭഗവതിയായി പ്രത്യക്ഷപ്പെട്ട് മഹിഷാസുരമർദ്ദനത്തിനായിട്ടുള്ള അവതാരമായിട്ട് വന്നു. മഹിഷാസുരന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, എല്ലാവരും പരാതി പറഞ്ഞു. എല്ലാ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ഇന്ദ്രാദി ദേവതകന്മാരുടെയും ഒക്കെ ചൈതന്യത്തിൽ നിന്ന് എന്ത് ചെയ്തു? മഹാമായ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ മഹിഷാസുരമർദ്ദനത്തിനുള്ള അവതാരമായി മാറി. ദേവിയുടെ ശൂലം, ചക്രം, ശംഖം, വേല്, വജ്രായുധം, വില്ല് തുടങ്ങിയ അലങ്കാരങ്ങളും വേഷഭൂഷാദികളും ഒക്കെ ഓരോരോ ദേവന്മാർ നൽകി. ദിവ്യഭൂഷകളോടെ ആകാശത്തിൽ ദേവി ഒന്ന് അട്ടഹസിച്ചു. പ്രപഞ്ചം നടുങ്ങി. മഹിഷാസുരന്റെ സൈന്യത്തോട് ദേവിയോട് ഏറ്റുമുട്ടാൻ പുറപ്പെട്ടു. നന്മയും തിന്മയും തമ്മിലുള്ള ഘോരയുദ്ധം. ചിക്ഷൂരൻ, ചാമരൻ, മഹാമനു, അസിലോമാവ്, ബാഷ്കൻ, പരിവാരിതൻ, ബിഡാലൻ, ഒടുവിൽ മഹിഷാസുരൻ ദേവിയുടെ ആയുധങ്ങൾക്ക് ഇടയായി. ഈ പേരുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദേവി മഹാത്മ്യം വായിക്കുമ്പം എന്തെങ്കിലുമൊക്കെ കടുകുട് കടുകുടോ ഒന്ന് വായിച്ചു പോകും. ഒരിക്കൽ കൂടി വായിക്കാം ഇല്ലേ? ചിക്ഷൂര, ചാമര, മഹാമനു, അസിലോമാവ്, ബാഷ്കൻ, പരിവാരിതൻ, ബിഡാലൻ, ഒടുവിൽ മഹിഷാസുരൻ ദേവി തൻ ആയുധങ്ങൾക്ക് ഇടയായി. പിന്നെ ദേവി തൻ ആയുധങ്ങൾക്ക് ഇരയായും ഭവിച്ചതും. മഹിഷാസുരമർദ്ദിനിയായ ഭഗവതിയെ സുമേധസും ദേവാദികളും ചേർന്ന് സ്തുതിക്കുന്നു. പിന്നെയോ സൃഷ്ടിസ്ഥിതി സംഹാരകാരിണി ശക്തിസ്വരൂപിണി ത്രിഗുണാത്മിക ഐശ്വര്യം, വീര്യം, യശസ്, ഓജസ്, തേജസ്, വൈരാഗ്യം തുടങ്ങിയ ഭാവങ്ങളെല്ലാം ഒത്തുചേർന്നവൾ, ത്രിമൂർത്തികൾക്ക് ആധാരസ്വരൂപയായവൾ. ഇങ്ങനെ ആദിപരാശക്തി ശുംഭനിശുംഭന്മാരുടെ വധത്തിനായി അവതാരമെടുക്കുകയാണ്. തുടർന്ന് ദേവിയുടെ ശുംഭനിശുംഭവധം, അതെ, ശുംഭനിശുംഭനെന്നും ശുംഭനിശുംഭനെന്നും ഇല്ലേ, ശുംഭനിശുംഭവധത്തിനായി അവതാരമെടുക്കുന്നു. തുടർന്ന് സുമേധസ് ആ മഹാസംഭവം. സുമേധസ് ആരാ?
സുമേധസ് ആരാ? സുമേധസ് എന്ന് പറയുന്ന മഹർഷി ഇല്ലേ? സുമേധസ് ആ മഹാസംഭവം സുരഥനും സമാധിക്കും വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുന്നു. ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിയിട്ടുള്ള ശുംഭനിശുംഭാദികൾ ഇന്ദ്രനെ തോൽപ്പിച്ച് ദേവലോകം കീഴ്പ്പെടുത്തി. ഈ ബ്രഹ്മാവിനെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. കാണുന്നവർക്ക് കാണുന്നവർക്ക് വരം കൊടുക്കും. എന്നാ ചുമ്മാ ഇരിക്കുവോ? വരം കൊടുപ്പോട് കൊടുപ്പ്. ദേവന്മാർ ഹിമാലയത്തിൽ ചെന്ന് മുഖ്യശക്തിയായ ദേവിയെ തപസ് ചെയ്തു. ബ്രഹ്മാവിൽ നിന്ന് ശുംഭനിശുംഭന്മാരെ ഇന്ദ്രാദികളെ തോൽപ്പിച്ചു. കാരണം ബ്രഹ്മാവ് വരം കൊടുത്തിട്ടുണ്ടല്ലോ. ഇന്ദ്രനെ തോൽപ്പിച്ച് കീഴടക്കി. ഹിമാലയത്തിൽ ചെന്ന മുഖ്യശക്തിയായ ദേവിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. തപസ്സനുഷ്ഠിക്കുന്ന ദേവന്മാർക്ക് മുമ്പിൽ ഗംഗാസ്നാനത്തിന് പോകുന്ന ശ്രീപാർവതിയായി ആദിപരാശക്തി പ്രത്യക്ഷപ്പെട്ടു. നമ്മൾ അധികം ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരു പോയിന്റാണ്. അതായത് ദേവന്മാർക്ക് മുമ്പിൽ ഗംഗാസ്നാനത്തിന് പോകുന്ന രൂപത്തിൽ ശ്രീപാർവതിയായി ആദിപരാശക്തി പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് പാർവതിയുടെ ശരീരത്തിൽ നിന്ന് തേജസ്സുയർന്ന് പ്രത്യക്ഷപ്പെട്ടു. കൗശികീ ദേവി അതിസുന്ദരിയായി ഹിമവൽ സാനുക്കളിൽ വിലസാൻ തുടങ്ങി. കൗശികീ ദേവി അതിസുന്ദരിയായി. നമ്മൾ ദേവി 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 നമ്മൾ പറയുമെങ്കിലും ആ ഭഗവതി കൗശികിയാണ്. ആ കൗശികി ദേവിയാണ് അതിസുന്ദരിയായി ഹിമവൽ സാനുക്കളിൽ വിലസാൻ തുടങ്ങിയത് ഇല്ലേ? ഈ സുന്ദരിയെയാണ് ശുംഭനിശുംഭന്മാരെ കല്യാണത്തിന് പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. അടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി ഇല്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ തരം കണ്ടു വേണ്ടേ ഇതൊക്കെ ഇല്ലേ? ഭഗവതിയോടാണ് കളി. ശുംഭനിശുംഭന്മാർ മോഹിനിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. ഘോരമായ ദീർഘയുദ്ധങ്ങൾക്കൊടുവിൽ മഹാമായ ശുംഭനിശുംഭന്മാരെ കൊല്ലുന്നു. സുമേധസിൽ നിന്നും ദേവീ മഹാത്മ്യ കഥകൾ വിസ്തരിച്ചറിഞ്ഞ സുരഥനും സമാധിയും കഠിന തപസ് ആരംഭിച്ചു. ഇതെല്ലാം കേട്ട് ഇല്ലേ, ഒരാള് രാജ്യം നഷ്ടപ്പെട്ടു, ഒരാൾക്ക് ഭാര്യ നഷ്ടപ്പെട്ടു ഇല്ലേ? അങ്ങനെ ഇരിക്കുന്ന സുരഥനും സമാധിയും സുമേധസ് മഹർഷിയിൽ നിന്ന് ദേവീ മഹാത്മ്യം അറിഞ്ഞതിന് ശേഷം കഠിനമായ തപസ് ആരംഭിച്ചു. ജഗന്മാതാവായ ചണ്ഡിക പ്രസാദിച്ചു. ഇരുവരും ആവശ്യപ്പെട്ട വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു. സുരഥൻ നഷ്ടപ്പെട്ട രാജ്യവും സമാധി ജ്ഞാനവും അന്വേഷിച്ചു. സുരഥൻ രാജ്യമാണ്, കാരണം രാജ്യ ശത്രുക്കളാണല്ലോ പുറത്തിറക്കിയത്. സുരഥൻ പറഞ്ഞു എനിക്ക് രാജ്യം മതി. സമാധി പറഞ്ഞു എനിക്ക് ഭാര്യയും മക്കളും ഒന്നും വേണ്ട, എനിക്ക് എന്ത് വേണം? ജ്ഞാനമാണ് വേണ്ടത്. സുരഥൻ മരിച്ച് സൂര്യപുത്രനായ ഈ സുരഥനാണ് മരിച്ച് ഇല്ലേ ആ രാജാവ് സാവർണീപുത്രനായ മനുവായി. സമാധി ജ്ഞാനം കൊണ്ട് മോക്ഷത്തെയും പ്രാപിച്ചു. മനസ്സിലായോ? അപ്പോൾ ഈ സുരഥൻ മരിച്ച് സൂര്യപുത്രനായ സാവർണി എന്ന മനുവായി. നമ്മൾ തുടക്കത്തിൽ ഈ സാവർണി മനുവിനെ കുറിച്ച് പറയുന്നുണ്ട്. മാർക്കണ്ഡേയ മുനി പറയുന്നത് സൂര്യപുത്രനായ സാവർണിയാണ് എട്ടാമത്തെ മനു. മഹാമായയുടെ പ്രസാദത്തിലാണ് സാവർണി മനുവായത്, മന്വന്തരത്തിന്റെ നാഥനായത്. അതിനും മുമ്പ് സാരോചിഷമന്വന്തരത്തിൽ ഭൂലോകം വാണ പ്രബലനായ രാജാവായിരുന്നു എന്ന് തുടക്കത്തിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് അപ്പോൾ മാർക്കണ്ഡേയ മുനി പറഞ്ഞു തുടങ്ങുന്നത് തന്നെ സൂര്യപുത്രനായ സാവർണി എട്ടാമത്തെ മനു. ഈ മനുവിന്റെ പൂർവ്വവൃത്താന്തമാണ് ആര്? മനുവിന്റെ പൂർണ്ണ വൃത്താന്തമാണ് സുരഥൻ. ഈ സുരഥനാണ് പിന്നീട് സാവർണി മനുവായത് എന്നും കൂടി നമ്മൾ തിരിച്ചറിയണം. എന്താണെങ്കിലും ദേവി മാഹാത്മ്യം ഭൗതികമായും ആധ്യാത്മികമായും ശരിക്ക് നമ്മുടെ ഒരുപാട് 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 നമ്മുടെ ഉന്നതിയിലെത്താൻ സഹായിക്കുന്നതാണ്. മോക്ഷം അല്ലേ? മനസ്സിന്റെ സ്വസ്ഥമാണ് ലൗകികനായിരിക്കുന്ന ഒരാളിന്റെ മോക്ഷം എന്ന് പറയുന്നത്. മനസ്സിന് സ്വസ്ഥത ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ലൗകിക ധർമ്മത്തിലിരിക്കുന്ന ഒരാളിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ ആത്മീയ ശക്തിയുടെ ഉണർവ് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ മനസമാധാനം അല്ലെങ്കിൽ മോക്ഷത്തെ നമുക്ക് സാധ്യമാകുക. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി മൂന്ന് ഭാവങ്ങളാണ് ദേവീ മഹാത്മ്യത്തിൽ കാണുന്നത്. അവ നമ്മിൽ തന്നെ വസിക്കുന്നു. ജീവിതവ്യമായ ജീവിതത്തിന്, വിജയപൂർണമായ ജീവിതത്തിന് ഇവ ഒഴിവാക്കാൻ ആവില്ല തന്നെ. അർദ്ധനാരീശ്വര സങ്കല്പോപാസകർ ശിവനും ശക്തിയും തന്നെ. അപ്പോൾ ശിവശക്തികളെ നമസ്കരിച്ച് ഈ ദേവി മാഹാത്മ്യത്തിൽ ഇല്ലേ, തുടക്കത്തിൽ നമ്മൾ ദേവി മാഹാത്മ്യം പാരായണ വിധിയിൽ പറയുന്നത് പോലെ മഹാകാളി മഹാലക്ഷ്മി മഹാവാണീതി യസ്മൃത യസ്മാൻ പാതു മഹാദുർഗ സമസ്ത ആപത് നിവാരിണി.